അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമളാനായതുകൊണ്ട് വിവാദ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യണ്ട എന്ന് കരുതിയാണ് കുറച്ച് ദിവസം വീഡിയോസുകളിൽ നിന്നൊക്കെ വഴിമാറി നിന്നത്. എന്നാൽ ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നും അല്ല, യൂട്യൂബിലൂടെ പ്രശസ്തിയാർജിച്ച ഒരു വ്യക്തിയാണ് ആറ്റക്കോയ തങ്ങൾ. അദ്ദേഹം യൂട്യൂബിലൂടെ നൂറെ ഹബീബെ എന്ന ഒരു പ്രോഗ്രാം നടത്തുകയും അത് ഭയങ്കര ക്ലിക്കാകുകയും ചെയ്തു, വൈറലാകുകയും ചെയ്തു. അൽഹംദുലില്ലാ, ഏതായാലും സ്വലാത്ത് മജ്ലിസാണ് അതിൽ നടക്കുന്നത്. ഇതിനെപ്പോ ഇതുപോലെ തന്നെ പല ആൾക്കാരും പല സ്വലാത്ത് മജ്ലിസും നടത്തുന്നുണ്ട്. മദനീയം ഒരു മജ്ലിസാണ്, അതുപോലെ തന്നെ അറിവിൻ നിലാവ് ഒരു മജ്ലിസാണ്. അങ്ങനെ പല പല മജ്ലിസുകൾ പേരുകളിൽ പല മജ്ലിസുകളും നടത്തുന്നുണ്ട്. സ്വലാത്ത് മജ്ലിസാണ് ഇപ്പോൾ ഇദ്ദേഹവും നടത്തുന്നത്. ഞാനതിനെ പൂർണ്ണമായി ഞാൻ അംഗീകരിക്കുകയല്ല. എന്നാൽ ഈ അടുത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നൊരു വിഷയം ഒരു കൊടിമരവുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ എൻ്റെ നിഷ്പക്ഷമായി ഞാൻ ചോദിക്കുന്നത്, ഒരു കൊടിമരത്തിൽ എന്താണ് പ്രശ്നം? ഒരു കൊടിമരം അവിടെ ഉണ്ട്, സ്ഥാപിക്കപ്പെട്ടു. ആ സ്ഥാപിക്കപ്പെട്ട കൊടിമരത്തിന് ചുറ്റും അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ട്, അല്ലെങ്കിൽ ആ സദസ്സിനോടുള്ള ഇഷ്ടം കൊണ്ട്, ആ സദസ്സിൽ ഉപകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ആ വരുന്നവരെല്ലാം അതിൽ പൈസ എന്ത് ചെയ്യുന്നുണ്ട്, നിക്ഷേപിക്കുന്നുണ്ട്. അതൊന്നും വെറുതെ ഒഴിവാക്കുകയല്ല, അതവിടെ നിക്ഷേപിക്കുകയാണ്. അത് പിന്നീട് എന്ത് ചെയ്യും, അവരിത് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരിത് എടുക്കുകയും ചെയ്യും. അതിനെതിരെ വലിയൊരു വിമർശനം, കൊടിമരത്തിൻ്റെ വലിയൊരു വിമർശനമാണ്, വലിയൊരു ആനക്കാര്യം കൊടിമരത്തിൻ്റെ ഒരു വിഷയം. ഞാൻ ഇതൊന്നും പൂർണ്ണമായി അംഗീകരിച്ചിട്ട് ഞാൻ പറയുന്നതല്ല. ഇതൊരു വലിയൊരു വിഷയമായി. ഒരു കൊടിമരത്തിൽ എന്താണ് അവിടെ പൈസ ഇട്ടത്, അങ്ങനാണ്, എന്തിനാണ്? പ്രവാസ ലോകത്തിൻ്റെ വിയർപ്പാണ് ഈ കൊണ്ടിടുന്നത്, അവരുടെ ആൾക്കാരല്ലേ. പ്രവാസി ലോകത്ത് പ്രവാസ ലോകത്ത് ജീവിക്കുന്ന പ്രവാസികളുടെ പണം ഈ ആറ്റക്കോയാത്തങ്ങളെന്ന് പറഞ്ഞ ആൾ പോയി കുത്തിനേറി പിടിച്ച് വാങ്ങിക്കുകയാണോ? അല്ലല്ലോ. അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ വരുന്നവരാണ് അദ്ദേഹത്തെ ഇഷ്ടം വെച്ച് കൊണ്ടിടുന്നത്. അങ്ങനെ അവർക്ക് ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ, ഈ ഇട്ടവരുടെ പണം ഇട്ടവരുടെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ എന്ത് ചെയ്യട്ടെ, അതിന് കംപ്ലൈൻറ്റ് പറയട്ടെ. ഇവിടെ നിയമവും കാര്യങ്ങളൊക്കെ ഇല്ലേ. കൊടിമരത്തിൽ പൈസ ഇട്ടെന്ന് പറഞ്ഞൊരു വലിയ വിഷയമാക്കാണ്. ഇനിയിപ്പം അതിപ്പോൾ നമ്മൾ നേർച്ചപ്പെട്ടിയിൽ ഇടുന്നത് പോലെ കണക്കാക്കിയാൽ മതി. അത്രയും വലിയ ഒരു നേർച്ചപ്പെട്ടി ഉണ്ടാക്കാൻ കഴിയുന്നില്ല, അതിന് പറ്റിയൊരു സാഹചര്യം പെട്ടെന്ന് ഇപ്പം പറ്റുന്ന ഇതേ രീതിയിലാണ്. അങ്ങനെ എന്ത് ചെയ്തു, സ്ഥാപിച്ചു എന്ന് മാത്രം. എന്നാലെന്താ ചെയ്യുക?
അതൊരു വലിയൊരു വിഷയം ആക്കേണ്ടതും ഇല്ല. പിന്നെ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എഴുപതോളം പാവപ്പെട്ടവരെയാണ് കെട്ടിച്ചു വിട്ടത്. എത്രയോ ആൾക്കാർക്ക് അദ്ദേഹം വീട് വെക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ വീഡിയോസിൽ കാണുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൂന്നര ഏക്കറോളം സ്ഥലം യത്തീമുകൾക്കും വിധവകൾക്കും വേണ്ടി വീട് പണിയാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുടനെ എഴുതി വാങ്ങിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതൊന്നും കാണാതെ ഒരു കൊടിമരത്തിൻ്റെ പേരിൽ ഇങ്ങനെ അദ്ദേഹത്തെ ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രൂപത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ എന്താണ്? അത് മാത്രമല്ല, ഈ പറയുന്നവരൊക്കെയോ അവരും പേര് കേട്ടത് എങ്ങനെയാണ്? അവരും പേര് കേട്ടത് വല്ല ഊതി പഠിച്ചിട്ടാണോ? അവർ പേര് കേട്ടത് യൂട്യൂബ് ചാനലിലാണ്. അവർ പേര് കേട്ടത് യൂട്യൂബ് ചാനലിലൂടെയാണ് പേര് കേട്ടത്. അല്ലാതെ വലിയ ദറസ് നടത്തിയിട്ടോ വലിയ സ്ഥാപനങ്ങൾ നടത്തിയിട്ടോ ഒന്നുമല്ല ഈ പറയുന്നവരും ആരോപണം നടത്തുന്നവരൊന്നും പേര് ആർജിച്ചെടുത്തത്. അവരും ഇതുപോലെ യൂട്യൂബ് ചാനലിൽ വന്ന് പ്രസംഗിക്കുകയും പറയുകയും ചെയ്തിട്ടാണ് ഇവരും വലിയ പേര് കേട്ട് യൂട്യൂബറായി മാറിയിട്ടുള്ളത്. നിങ്ങൾ അദ്ദേഹം പറയുന്ന ഒന്ന് കേട്ടോ, നിഷ്പക്ഷമായൊന്ന് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹം എന്താണ് അതിനകത്ത് ഒരു വലിയൊരു കാര്യം നോക്ക് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള എല്ലാ നേർച്ചപ്പെട്ടിയും ഒഴിവാക്കാൻ പറ എന്ന് കേട്ടു നോക്ക്.
ശരി, പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, വലിയ പൈസ ഇല്ല.
ചേട്ടാ, തങ്ങൾ ആ മറുപടി ആ മറുപടി ഒരു കൃത്യമായ മറുപടി. തങ്ങളെ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അതിൽ
നിങ്ങളൊരു നിങ്ങളൊരു പഞ്ച പാവ മനുഷ്യനാണ്.
നിക്ക് നിക്ക് ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം, തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം.
നാല് നാല് കൊല്ലം
തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന് അടിത്തട്ടിൽ എന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്ത് ചെല്ലിക്കും, ദിക്ർ ചെല്ലിച്ചോ.
അല്ല ഞാന് ഞാന് ആ
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്ന എന്ത് പുണ്യമാണ് ഈ ഒരു ഒരു പ്ലാസ്റ്റിക് കഷ്ണത്തിന്, ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാൻ അറിയില്ല ഞാൻ അറിയില്ല ഞാനത് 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 എട്ട് കഴിഞ്ഞ ശേഷം കണ്ടത്.
ആ
ഞാൻ എട്ട് ശേഷം കണ്ടത്.
ആ
ഞാൻ ഈ നോമ്പ് നോ ഞാൻ നോമ്പ് നോക്കിട്ടാ പറയണേ.
ആ അല്ല, കൊടിമരം കൊടിമരത്തിനെ ജനങ്ങൾ ആരാ ആരാ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് നിക്ക് ഞാൻ ആ അതെ ആ ആ ആയിക്കോട്ടെ, നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം ആ
ഞാനതില് അത് നിക്ക് ഞാനതില് ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങള് മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
ആ എന്നിട്ട് ആ പൈസ തങ്ങളെ തങ്ങളെ ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ പൈസ ഇട പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറ
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്.
ആ ഓക്കെ ഇൻഷാ അല്ലാ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ തങ്ങൾ?
പിന്നെ ആയിക്കോട്ടെ, നിക്ക് നിക്ക് ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
അതല്ല, സ്നേഹത്തെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ
അത് ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
അവരോട് കൊടി കൊടിമരത്തിന്റെ താഴെ പൈസ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
നിക്ക് ഞാൻ പറയട്ടെ,
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യം ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസ ആണിതേ.
അള്ളാ തെറി പറയണേ അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തനബിക്ക് തെറി തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ അല്ലാ ഒരു ദിവസം വരി ഇൻഷാ അല്ലാ സംസാരിച്ച് സന്തോഷമുണ്ട്.
നബിതങ്ങളെ നബിതങ്ങളെ തെറി നബിതങ്ങളെ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ
തങ്ങൾ അതിനോട് ഉപമിക്കരുത്. ഉസുമ ബഹുമാനപ്പെട്ട മൂസ മൂസാ നബി മൂസാക്കായും രണ്ടാണ്.
അല്ല, നമ്മൾ അല്ല അല്ല ഒരാളെ
നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ കൊടിമരം അത് പാവപ്പെട്ടവരുടെ പ്രവാസ ലോകത്തിൽ ജീവിക്കുന്നവ വിയർപ്പൊഴുക്കിയവരുടെ പണമാണ്, ആനയാണ് കുതിരയാണ് എന്നാണ് അപ്പം അദ്ദേഹം പറയുന്നത്. ഇതിനിപ്പം ഞാൻ മറുപടി പറയുന്നതിനേക്കാൾ നല്ലതും നമ്മുടെ ആറ്റക്കോയത്തങ്ങൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് മറുപടി പറയുന്നുണ്ട്. അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇത് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ബോധ്യപ്പെടും. നിങ്ങളൊന്ന് കേട്ട് നോക്ക് ആറ്റക്കോയത്തങ്ങളുടെ മറുപടി.
വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നിങ്ങളെ ആ കൊടിമരത്തിന്റെ ചോട്ടിൽ കുറച്ച് ചില്ലറ പൈസ കണ്ടിട്ട് നിങ്ങൾ കഹാലിളകിയില്ലേ? പത്തിന്റെ അഞ്ചിന്റെ നോട്ട് കണ്ടിട്ട് വരും നിങ്ങള്. നിങ്ങൾ എന്റെ കൂടെ ഒന്ന് വരും. ഏ പ്രവാസികള് എന്താ, പ്രവാസികള് വിയർപ്പ് പറ്റിച്ചിട്ടുണ്ടാക്കിയ കായ് കൊടിമരത്തിന് അങ്ങനെ തന്നെയല്ലേ പറഞ്ഞേ? അങ്ങനെ തന്നെ പറഞ്ഞല്ലേ? എന്നാ പ്രവാസികൾ വിയർപ്പ് ഒറ്റിക്കാത്തൊരു സംഭവം ഞാൻ കാണിച്ചത്. നിങ്ങളുടെ പേര് ഏ ഇപ്പൊ നമ്മള് നടന്നു വരുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, ഇത് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലമാണിത്. ഒന്ന് ഇത് ഇവിടുന്ന് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ കാട്. ഇതിപ്പോ നമ്മൾ ഇഷ്ടമല്ല. ഏഹ് ഇവിടുന്ന് ഇതാണ് റോഡ്. ഏഹ് ഇവിടുന്ന് ഇത് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലമാണ്. ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതേ പാവപ്പെട്ട എത്തിയ മക്കൾക്കും വിധവകൾക്കും പാവങ്ങൾക്കും വാങ്ങിയ സ്ഥലമാണ്. നിങ്ങൾ ആ കൊടിമരത്തിന്റെ അതല്ലേ ഇപ്പൊ നിങ്ങളെ പ്രശ്നം. ഇത് നിങ്ങൾ കാണൂ, നന്നാല് സെന്റ് സ്ഥലമാണിത്. ഇപ്പൊ ഇവിടെ പിന്നെ ഒരു സെന്റ് സ്ഥലം വിൽക്കാൻ ഒരു ലക്ഷ. മനസ്സിലായില്ലേ? ഇത് പൈസ ഫുള്ള് കൊടുത്തിട്ടില്ല, പകുതി കൊടുത്തിട്ടുള്ളൂ, കായില്ലാത്തോണ്ടാണ്. ഇത് പാവപ്പെട്ട എത്തിയ മക്കൾക്കും വാങ്ങിയത്. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇത് എത്ര റുപ്യ വേണം? ഏ നിങ്ങള് എന്റെ പിന്നെ നന്മകൾ കാണുന്നില്ല, തിന്മകൾ മാത്രമേ കാണുന്നുള്ളൂ. ഇത് നോക്കി, ഈ ഏറ്റ സ്ഥലം മോനെ, ഇത് ഇവിടുന്ന് ഇത് മൂന്ന് മൂന്നര ഏക്കറാണ്. മനസ്സിലായില്ലേ? ഇത് വലിയ സ്ഥലമാണിത്. ഇത് കാട് മൂടിക്കാണ്. ഈ വീടിന്റെ ബാക്കിലൊക്കെ ഈ കാട് മൂടിയൊക്കെ ഇൻഷാ അല്ലാ അത് പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ നമ്മൾ റെഡിയാക്കും കേട്ടാ. പിന്നെ എഴുപത് പെൺകുട്ടികളെ കെട്ടിച്ചു.
എഴുപത് പെൺകുട്ടികളെ. അത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ട എന്താ? കൊടിമരത്തിന്റെ ചോട്ടില് പിന്നെ കിട്ടിയ പത്ത് ഇരുപത് നോട്ടു. എഴുപത് കുട്ടികളെ കെട്ടിക്ക് എത്ര റുപ്യ വേണം? പതിനേഴ് എത്തി മക്കൾക്ക് വീട് വെച്ചു കൊടുത്തു. അതിനെ കുറിച്ച് നിങ്ങൾ യൂട്യൂബർമാർ എന്തെങ്കിലും ഇട്ടോ? ഇട്ടിട്ടില്ല. ഒരുപാട് എത്തി മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. മാസങ്ങളോളം പാവങ്ങൾക്ക് കായ് കൊടുക്കുന്നുണ്ട്. ഏഹ് അത് നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് എന്താ കണ്ടത്? കൊടിമരത്തിന്റെ ചുവട്ടില് കുറച്ച് എനിക്കാരങ്ങൾക്ക് അസൂയാണ്.